എന്റെ ലിസ്റ്റിൽ ഇനി വേറെ ആരുമില്ല. എന്തോ കേൾക്കുന്നില്ല. Yes, inviting on stage unique, versatile, talented superstar Tovino Thomas.
Hello, എല്ലാവർക്കും നമസ്കാരം. Thank you so much. ഞങ്ങളുടെ ഈ ഒരു സന്തോഷത്തിന് ഞങ്ങളുടെ കൂടെ വന്നതിന് ഒരുപാട് സന്തോഷം. നേരത്തെ യുണീക്ക് എന്ന് പറഞ്ഞിട്ട് ഞങ്ങളുടെ സ്റ്റൈലിസ്റ്റ് ചതിച്ചതാണ് എനിക്കും ബേസിലിനും ഒരേ കളറിലുള്ള ഷർട്ടും പാൻറ്റും ഷൂസും തന്നതിന്. മഷർ ഹംസയ്ക്ക് നന്ദി. അത് ഒരേ പരിപാടിക്ക് ഇട്ട് വരാൻ വാച്ചും. അപ്പോ ഈ സിനിമയെ പറ്റി, ഈ സിനിമയുടെ ഭാഗമായിട്ടുള്ള എല്ലാവരും കുറെ സംസാരിച്ചു. ഇതൊക്കെ തന്നെയാണ് ഞാനും സംസാരിക്കാൻ വെച്ചിരുന്നത്. അത് അവരെല്ലാം സംസാരിച്ച സ്ഥിതിക്ക് എനിക്ക് പറയാനുള്ളത് ഒരുപാട് നന്ദിയാണ്. ഇത്രയും കാലം സപ്പോർട്ട് ചെയ്തതിന് നിങ്ങളോടെല്ലാവരോടും നന്ദി. അതോടൊപ്പം എന്നും എന്നെ ഞാൻ വിശ്വസിച്ചതിനേക്കാൾ കൂടുതൽ വിശ്വസിച്ചിട്ടുള്ള എൻ്റെ കൂട്ടുകാരാണ് എനിക്ക് നല്ല സിനിമകൾ തന്നിട്ടുള്ളത്. അതിലൊന്ന് ബേസിൽ, അടുത്തത് ജിതിൻ. അതിനു മുമ്പും ഈ തല്ലുമാലയും ഒക്കെ ചെയ്യുന്ന സമയത്ത് എനിക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ എന്ന് ഞാൻ വിചാരിച്ചിരുന്ന കാര്യങ്ങളെക്കാൾ കൂടുതൽ എന്നെക്കൊണ്ട് ചെയ്യിക്കുന്ന നല്ല സംവിധായകരായിട്ടുള്ള സുഹൃത്തുക്കളുണ്ടായത് എൻ്റെ വലിയ ഭാഗ്യമായിട്ട് ഞാൻ കാണുന്നു. പിന്നെ ഈ സിനിമയുടെ ഓരോരുത്തരും, ആ, ജിതിൻ എൻ്റെ അടുത്ത് ഇത് പറയുന്ന സമയത്ത് മുതൽ സുജിത്തേട്ടനുമുണ്ട്. ആദ്യം ആ സ്വപ്നം കണ്ടു തുടങ്ങിയത് ജിതിനും സുജിത്തേട്ടനും കൂടിയിട്ടാണ്. പിന്നെ ആ സ്വപ്നത്തിലേക്ക് ഞാൻ വന്നു. അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് വന്നു. ഇപ്പോൾ ആ സ്വപ്നം ഓൾമോസ്റ്റ് നമ്മൾ ആ സ്വപ്ന സാക്ഷാത്കാരത്തിലേക്ക് പറയണ്ടായിരുന്നു, സ്വപ്ന സാക്ഷാത്കാരത്തിലേക്ക് ഞങ്ങൾ അടുക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ കൂടെ സപ്പോർട്ട് ചെയ്ത് കട്ടയ്ക്ക് നിന്ന ഒരു പ്രൊഡ്യൂസർ ഞങ്ങൾക്കുണ്ടായിരുന്നു. അതല്ലെങ്കിൽ ഇങ്ങനൊരു സിനിമ ഞങ്ങൾക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല പറ്റില്ലായിരുന്നു. പ്രിയപ്പെട്ട ലിസ്റ്റിൻ സ്റ്റീഫൻ, നിങ്ങൾ കടം മേടിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കടം കൊടുക്കുന്ന ആളായി മാറട്ടെ. നിങ്ങൾ വീട് വിറ്റിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് വീടുകൾ വാങ്ങാൻ പറ്റട്ടെ. ഈ പടം കൊണ്ട് ഈ സിനിമയിൽ വർക്ക് ചെയ്ത ഓരോരുത്തർക്കും, ഈ സ്വപ്നത്തിന്റെ കൂടെ നിന്ന ഓരോരുത്തർക്കും ജീവിതത്തിൽ വലിയ വലിയ വിജയങ്ങളും വലിയ വലിയ സന്തോഷങ്ങളും തുടർന്നുണ്ടാവട്ടെ എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.